കഴിഞ്ഞ കുറേ കാലമായിട്ട് ഓണക്കാലത്ത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഐറ്റം ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വരുമോ ഇല്ലയോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ താഴെ കാണുന്ന ഈ പരിപാടി. അപ്പന്റെ അമ്മയുടെയും കയ്യിൽ കാശുണ്ടെങ്കിൽ ഇതുപോലത്തെയുള്ള കോപ്രായങ്ങളെ കാണിക്കാനായിട്ട് കോളേജിലേക്ക് വണ്ടിയും എടുത്തുകൊണ്ട് വരുന്ന ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ലേ, ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി ഒരു ഫോട്ടോ വെളിയിൽ വന്നു കഴിഞ്ഞാൽ പോലും നിന്റെയൊക്കെ വണ്ടി അടക്കം അകത്ത് പോകുന്നത്. നിനക്കൊന്നും ആ പൈസയുടെ വില അറിയത്തില്ല. കാരണം നിന്റെ അപ്പനും അമ്മയും ഒക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണല്ലോ. പക്ഷെ എന്തായാലും ഈ വീഡിയോയുടെ അടിയിൽ വന്നിച്ച് കുറെ ആളുകൾ വന്നിച്ച് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള പിള്ളേരെ പിടിക്കാനല്ലേ നിനക്കെല്ലാം കഴിയത്തുള്ളൂ, രാഷ്ട്രീയക്കാരുടെ മണ്ടേ കയറാൻ പറ്റത്തില്ലല്ലോ, രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ചെയ്യുന്നല്ലോ ഇങ്ങനെ ചെയ്യുന്നല്ലോ ഇതൊക്കെ. നമുക്ക് മറ്റൊരു സംഭവമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇത് തീർച്ചയായിട്ടും ഇവര് പൊതുനിരത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, അല്ലാതെ കോളേജ് കോമ്പൗണ്ടിനകത്തോ ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിന്റെ ഒപ്പം തന്നെ ഇവർ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയക്കാരും മറ്റുള്ള മതസംഘടനകളും എല്ലാം നടത്തുന്ന പരിപാടിക്കുള്ളിൽ ഇതുപോലെ നിയമം തെറ്റിക്കുന്ന ആളുകളുടെ വണ്ടിയടക്കം പൊക്കി അകത്തിടാനുള്ള തന്റെ ഇടം MVD കാണിക്കണം. MVD നിയമങ്ങൾ ചില ആളുകളിലേക്ക് മാത്രം ഒതുങ്ങാതെ എല്ലാവരിലേക്കും കറക്റ്റായിട്ട് നിയമത്തെ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കോപ്രായങ്ങൾക്ക് കുറച്ചൊക്കെ കുറവുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.